ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ ഫേസിൽ ഭയങ്കരമായിട്ട് Pimples ഉണ്ടായിരുന്നു എന്നുള്ളത്. റീസെൻ്റ്ലി ഞാൻ വെയിറ്റ് ഗെയിൻ ആയപ്പോൾ എനിക്ക് ഒരുപാട് Pimples വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് Pimples വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഓൾസോ വേറൊരു കുട്ടി എനിക്ക് റീസെൻ്റ്ലി എനിക്കൊരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അവരെ മുഖത്ത് നിറച്ചു Pimples ഉണ്ടായപ്പോൾ ഒരു സാധനം തേച്ചിട്ട് അത് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളത്. സോ ആ കുട്ടീൻ്റെത് എനിക്കറിയാം. സോ ഈ ഒരു സാധനം തേച്ചിട്ടാണ് കേട്ടോ ആ കുട്ടീൻ്റെ Pimples നിറച്ചുണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടായിരുന്നു, അതും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ നല്ല രീതിയിൽ മാറ്റമുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ നെറ്റിൻ്റെ ഭാഗത്തൊക്കെ എനിക്ക് നല്ല കുരുണ്ടായിരുന്നു, പാടുണ്ടായിരുന്നു. സോ ഞാൻ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് നല്ല ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, നല്ല മാറ്റമുണ്ട് കേട്ടോ. ഞാൻ പുതിയത് കണ്ടെത്തിയപ്പോൾ നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, മുന്നൊരു റിസൾട്ട് മുഖക്കുരുവിൻ്റെ റെമഡി പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ടാവും. സോ ഞാനൊരു കാര്യം പറയാം, പുതുതായിട്ട് എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ അത് വീഡിയോ ചെയ്യും, അതങ്ങനെയാണ്, അത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് വേണ്ടത് ഈ ഒരു സംഭവമാണ്. ഇത് കറി ലീഫാണ് കേട്ടോ, അതായത് വേപ്പിൻ്റെ ഇലയാണ്. സോ ഇത് മാത്രമല്ല വേണ്ടത്.
സോ ഈ ഒരു കറിവേപ്പിലുണ്ടല്ലോ, ഇത് മാത്രം പോരാ, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് വേറെ ഒരു സാധനം കൂടിയുണ്ട്. അത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പുതിന ഇല ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാം പുതിന ഇല, അതായത് മിന്റൊക്കെ ഉണ്ടാക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതിന് യൂസ് ചെയ്യുന്നതാണ് പുതിന ഇല. സോ ഒരു അധികം നമുക്ക് കിട്ടാത്തതാണത്. സോ ആ ഒരു സാധനം അത് ഒരു നാലോ അഞ്ചോ എണ്ണം എടുക്കുക. അതുപോലെ തന്നെ ഒരു നാലെണ്ണം കറിവേപ്പില എടുത്തിട്ട് രണ്ടും കൂടെ നിങ്ങൾ എന്ത് ചെയ്യും, ഒന്ന് ഒരതുക. എവിടെയെങ്കിലും കല്ലുമ്മലോ എവിടെയെങ്കിലൊക്കെ വെച്ചിട്ടൊന്ന് ഒരതിയിട്ട് അതിൻ്റെ പ്യുവർ നീരെടുത്താൽ മതി. കുറച്ച് പരിപാടിയുള്ളൂ. രണ്ട് സാധനം നമ്മൾ കയ്യിലെടുക്കുക, എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഒരതിയിട്ട് അതിൻ്റെ പ്യുവർ നീരെടുക്കാൻ നോക്കുക. നിങ്ങളുടെ അമ്മിക്കല്ലുമ്പോൾ നിങ്ങൾ ഒരതിയാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് തന്നെ ഇങ്ങനെ പിരിച്ചാലും നമുക്ക് കിട്ടും. വെള്ളം ഉണ്ടാവാൻ പാടില്ല, നോർമൽ വാട്ടർ അതിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇതിൻ്റെ പ്യുവർ നീര് മാത്രം നിങ്ങൾ തേക്കുക. സോ എവിടെയാണോ Pimples ഉള്ളത് അവിടെ മാത്രം നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലൊരു സാധനമാണ് ഇത്. ഒരു കുട്ടിക്ക് റിസൾട്ട് കിട്ടിയപ്പോൾ എനിക്ക് കമൻറ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇൻഫോം ചെയ്യുന്നത്. അത് നല്ല മാറ്റം ഉണ്ടായിരുന്നു, അവരുടെ ഫേസിലുണ്ടായിരുന്ന കുരുകളൊക്കെ നല്ല മാറിയിട്ടുണ്ട്. സോ നല്ല രീതിയിൽ തന്നെ ചേഞ്ചസും ഉണ്ടായിട്ടുണ്ട്. സോ അവരുടെ ഫോട്ടോസ് ഞാൻ വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ വേണ്ട എന്നാണ് പറഞ്ഞത്. അവർക്ക് അതിനോട് വലിയ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ, കാരണം അവർക്ക് അത്രയും Pimples ഉണ്ടായിരുന്നു. അത് അവർക്ക് കാണിക്കാൻ ചിലപ്പോൾ ചമ്മലുണ്ടാവും. സോ അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല എഫക്റ്റീവാണ്, ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. സോ അപ്പോൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ എന്നോട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരെ.